മരണത്തെ മാടി വിളിക്കുന്ന കളി എന്ന് മാത്രമേ ഈ വീഡിയോ കാണുമ്പോൾ പറയാൻ സാധിക്കുകയുള്ളൂ. അത്രമാത്രം പ്രക്ഷുബ്ധമായ കടലിലാണ് ഈ മക്കൾ ഇറങ്ങി കളിക്കുന്നത് എന്ന് നോക്കണം. വരാനിരിക്കുന്നത് വലിയൊരു ദുരന്തമാണ് എന്ന് പോലും ചിന്തിക്കാതെ തിരിച്ചറിവില്ലാത്ത കുട്ടികളായിരിക്കാം ഇവരിൽ പലരും. എന്നിരുന്നാലും രാവിലെ മക്കൾ വീട്ടിൽ നിന്ന് കളിക്കാൻ ഇറങ്ങുമ്പോൾ അവരെവിടെ പോയി എന്ന് അന്വേഷിക്കേണ്ട ഉത്തരവാദിത്വം ഓരോ പാരൻസിനും ഉള്ളതാണ്. ചില പാരൻസെങ്കിലും ഉണ്ടാകും രാവിലെ ഇറങ്ങുന്ന കുട്ടികൾ വിശക്കുമ്പോൾ കയറി വരും, ഇല്ലെങ്കിൽ കളിച്ചു മടുക്കുമ്പോൾ കയറി വരും എന്ന് ചിന്തിക്കുന്ന ആൾക്കാർ. അങ്ങനെ ചിന്തിക്കുന്ന ആൾക്കാരോട് ഒരു കാര്യം മാത്രമേ പറയാനുള്ളൂ, നമ്മൾ ഒരുപാട് ആശിച്ചു കൊതിച്ച് കിട്ടിയതാണ് നമ്മുടെ മക്കളെ. ഇത്തരം സാഹചര്യങ്ങളിലേക്ക് അവർ കളിക്കാൻ ഇറങ്ങുമ്പോൾ വരാനിരിക്കുന്നത് വലിയൊരു ദുരന്തമാണ് എന്ന് നമ്മളും കൂടി ഓർക്കുക. ഇല്ലെങ്കിൽ നമ്മുടെ പൊന്നോമനകൾ നമുക്ക് സമ്മാനിക്കാൻ പോകുന്നത് തീരാ കണ്ണീര് മാത്രമായിരിക്കും. എന്തായാലും ഇത് സ്ഥലം എവിടെയാണ് എന്നറിയത്തില്ല. ഈ വീഡിയോ എടുക്കുന്ന ആൾക്കാർ ആ പെട്ടെന്ന് വന്ന തിരമാല കണ്ടപ്പോൾ ഓടി അകലുന്നത് കാണാം. അവിടെ എന്ത് സംഭവിച്ചു എന്നുള്ളത് ഈ വീഡിയോ എടുത്ത ആൾക്കാർക്ക് മാത്രമേ അറിയത്തുള്ളൂ. എങ്കിലും നമ്മൾ നമ്മുടെ മക്കളെ ഒന്ന് ശ്രദ്ധിക്കുക. നമ്മുടെ മക്കൾ എവിടെ പോകുന്നു, എന്ത് ചെയ്യുന്നു എന്ന് ഒന്ന് കണ്ണോടിക്കുന്നത് നല്ലതായിരിക്കും.